കനത്ത ചൂടിൽ വെന്തുരുകി പാലക്കാട് ജില്ല. ഉച്ചസമയത്ത് പുറത്തിറങ്ങിയാൽ പുറത്തിറങ്ങിയുള്ള ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. എന്നാൽ താപനില കഴിഞ്ഞ വർഷത്തെ സമാന രീതിയിൽ തന്നെയാണെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. വരുന്ന മാസം താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് പിന്നിടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സൂചന നൽകുന്നുണ്ട്.
കിഴക്കൻ കാറ്റും നനുത്ത മഞ്ഞും ഇളം വെയിലും ഇടകലർന്നതാണ് പാലക്കാട്ടെ നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങൾ. എന്നാൽ ഇപ്പോൾ ഫെബ്രുവരി ആരംഭത്തിൽ തന്നെ ചൂട് കനത്തു തുടങ്ങിയിരിക്കുകയാണ്. പകൽ സമയത്ത് പുറത്തിറങ്ങി ജോലി ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി. നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് വരെ എത്തിയ കഴിഞ്ഞ വർഷത്തെ താപനിലയെ കടത്തിവെട്ടുമോ ഇത്തവണയെന്നാണ് പാലക്കാട്ടുകാരുടെ ആശങ്ക. എന്നാൽ കഴിഞ്ഞ തവണത്തെ സമാന സാഹചര്യമാണ് ഇത്തവണയുമെന്നും ചൂട് കൂടാൻ സാധ്യതയില്ല എന്നുമാണ് വിദഗ്ധർ പറയുന്നത്.
അപ്പോൾ നമുക്കങ്ങനെ പേടിക്കേണ്ട ഒരു അവസ്ഥ ആയിട്ടില്ല. കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ കൊല്ലത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് കുറച്ച് കുറയാനാണ് സാധ്യത. കഴിഞ്ഞ കൊല്ലത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇക്കൊല്ലവും അതുപോലെ തന്നെ ആവാനാണ് സാധ്യത. ഇപ്പോൾ ഉള്ളതൊരു തേർട്ടി സെവൻ ആണ്, അതൊരു ഫോർട്ടി ക്രോസ് ചെയ്യും ഒരു മാർച്ച് ഏപ്രിലോട് കൂടി. അങ്ങനെയാണ് അതിൻ്റെ ഒരു സാധ്യത നമ്മൾ കാണുന്നത്.
കഴിഞ്ഞ വർഷം ഫെബ്രുവരി പത്തിന് മുപ്പത്തിയെട്ട് മുതൽ മുപ്പത്തൊമ്പത് ഡിഗ്രി വരെ താപനില വിവിധ വെതർ സ്റ്റേഷനുകളിൽ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത്തവണയത് മുപ്പത്തി ഏഴ് പോയിന്റ് ആറ് വരെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാത്രി അന്തരീക്ഷ താപനില നന്നായി കുറയുകയും പകൽ സമയത്ത് കൂടുകയുമാണ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഹ്യൂമിഡിറ്റി കുറവാണ് ഇത്തവണ. ഏതായാലും ഉച്ചസമയത്തുൾപ്പെടെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന ജോലികൾ ചെയ്യുന്നവർ ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ്. janam, PALAKKAD.